14 ജില്ലകളിലൂടെ നടത്തുന്ന കേരള യാത്രയുടെ ആദ്യഘട്ടം ഇന്നലെ സമാപിച്ചു. തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്തായിരുന്നു ഇന്നലെ യാത്രയുടെ ആദ്യഘട്ടം അവസാനിച്ചത്. രണ്ടാം ഘട്ടം ഈ വരുന്ന ഞായറാഴ്ച മലപ്പുറത്തെ വേങ്ങരയിൽ നിന്ന് തുടങ്ങും. ഉത്തര കേരളത്തിലും ലഹരി വിരുദ്ധ സന്ദേശമെത്തിച്ച് യാത്ര ഈ മാസം 20-ാം തീയതിയായിരിക്കും അവസാനിക്കുക. സമാപനവും തീർച്ചയായിട്ടും ഒരു വലിയ സംഭവമാക്കി മാറ്റാനാണ് നമ്മുടെ ശ്രമം.
ലോകമാധ്യമ ചരിത്രത്തിൽ പുതുചരിത്രമെഴുതുകയാണ് SKN എന്ന R Sreekandan നായരും 24ഉം. ലഹരിവിരുദ്ധ സന്ദേശവുമായി ഇത്തരമൊരു യാത്ര മറ്റൊരു മാധ്യമവും ചീഫ് എഡിറ്ററും നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള SKNന്റെ അഭിമുഖത്തോടെയാണ് മാർച്ച് 16-ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തുടങ്ങിയത്.
നിങ്ങളുടെ യാത്ര ശുഭകരമാവട്ടെ.
തീർച്ചയായിട്ടും
യാത്രയിൽ കിട്ടുന്ന വിവരങ്ങൾ നിങ്ങൾ എനിക്ക് കൈമാറും, അത് നല്ലതായിരിക്കും.
ഷുവർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ
ഞാനതൊരു ഒരു ഗവേഷണ ഗ്രന്ഥം പോലെ ഒരു ബുക്കാക്കി അങ്ങേക്ക്.
ആയിക്കോട്ടെ, നല്ലതായിരിക്കും.
മാത്രമല്ല, എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ നമ്മളിപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഒന്നിച്ച് നിൽക്കേണ്ട കാര്യമാണല്ലോ ഇതിനകത്ത്.
ഓ
ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
നല്ലതായിരിക്കും.
വളരെ വളരെ സന്തോഷമായിട്ട്.
ആവട്ടെ, യാത്ര വിജയിക്കട്ടെ.
Okay, thank you, thank you, thank you.
ശരി ശരി, thank you.
മീനച്ചൂടിന്റെ ഉച്ചസ്ഥായിയിലാണ് അരുതക്രമം അരുത് ലഹരി എന്ന സന്ദേശവുമായി കേരളയാത്ര തലസ്ഥാനത്ത് നിന്ന് പുറപ്പെട്ടത്. കേരളത്തിന്റെ നെഞ്ചകം പൊള്ളിക്കുന്ന ലഹരിയുടെയും അക്രമങ്ങളുടെയും തായ്വേരറുക്കാൻ കനത്ത ചൂട് വകവയ്ക്കാതെ ജനങ്ങൾ 24-നൊപ്പം കൂടി. ഇപ്പോൾ തടഞ്ഞില്ലെങ്കിൽ എപ്പോൾ എന്നാണ് തടിച്ചുകൂടിയ ജനക്കൂട്ടം ചോദിച്ചത്. രാഷ്ട്രീയ നേതാക്കൾ, ആത്മീയ രംഗത്തുള്ളവർ, വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, ടെക്കികൾ, തൊഴിലാളികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ എന്നു തുടങ്ങി സമസ്ത മേഖലയിൽ ഉള്ളവരും SKN 40 കേരള യാത്രയിൽ അണിചേർന്നു.
24 വാർത്താ ചാനൽ ഈ മുളങ്കാട് ശുദ്ധീകരിക്കപ്പെടുന്നത് വരെ കൂടെ ഉണ്ടാവും.
ഈ ക്യാമ്പയിനൊക്കെ വളരെ അഭിനന്ദനാർഹവും 24നോട് അക്കാര്യത്തിൽ ലഹരി വിരുദ്ധ മനോഭാവമുള്ളവർക്കെല്ലാം ഒരു കടപ്പാടുമുണ്ട്.
ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അവരെ പുതുതലമുറയ്ക്ക് എവരൊരു മാർഗദർശിയാവണം. അതാണ് എൻ്റെ അഭിപ്രായം. അതിന് എല്ലാവിധ ആശംസകളും ഇങ്ങനെ ഒരു ഈ സംരംഭം ഉയർത്തിക്കൊണ്ടുവന്നതിന്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ട യാത്ര പൂർത്തീകരിച്ചത്. പലയിടങ്ങളിലും ലഹരി മാഫിയയെക്കുറിച്ച് വിശദീകരിക്കാൻ സ്ത്രീകളും കുട്ടികളും മുന്നോട്ട് വന്നു. നടപടിയെടുക്കാമെന്ന് പോലീസും എക്സൈസും തത്സമയം ഉറപ്പും നൽകി.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കുമല്ലോ, തീർച്ചയായിട്ടും.
നമ്മൾ ഒറ്റക്കെട്ടാ. മാത്രമല്ല വലിയ പ്രതികരണം ഉണ്ടാവുന്നു കേട്ടോ ആളുകളിൽ നിന്ന്.
ഒരു ക്യാമറ വെക്കാൻ വേണ്ടിയിട്ടും
പോലീസിന്റെ സഹായത്തോടെ
ഒരു ലെറ്റർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി സഹകരണത്തോട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ വഴിയിൽ
ഒരു കാര്യം ചെയ്താലോ, ഇവിടത്തേക്കുള്ള ക്യാമറ ഞങ്ങൾ വാങ്ങിച്ചു തന്നാലോ?
സാർ, വലിയ സന്തോഷം, വലിയ സന്തോഷം സാർ അത്.
ഒരു സ്ഥലത്തും പരിശോധിക്കുന്നതിന് പോലീസിന് യാതൊരു തടസ്സവുമില്ല. നമുക്ക് വ്യക്തമായ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഏത് സ്ഥലത്തും പരിശോധിക്കാറുണ്ട്.
വർദ്ധിത വീര്യത്തോടെ ആത്മാർത്ഥതയോടെ SKN ഞായറാഴ്ച മുതൽ വീണ്ടും കേരളയാത്ര തുടങ്ങും. എന്റെ കേരളം എന്റെ അഭിമാനമെന്ന് നാടും നഗരവും ആർത്തു വിളിക്കുന്നു. ഇനി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നാണ് തുടക്കം. ഉത്തര കേരളത്തിൽ ഉടനീളം SKN എത്തും. അതുവരേക്കും good bye. News desk 24.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഇന്നലെ തളിക്കുളത്ത് തൃശ്ശൂരിൽ ഒന്നാം ഘട്ടം അവസാനിച്ചു. ഇനി വളരെ ജനങ്ങൾ നൽകിയ സ്നേഹം, അവരുടെ ആവേശം, അവരുടെ പ്രതികരണം ഒക്കെ തന്നെ നമുക്ക് വലിയ വലിയ ശക്തിയായി. മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഈ പ്രേക്ഷകർ അറിയുന്നതിനേക്കാളും ആഴത്തിൽ രാസലഹരി വേരോടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ചില ഉറവിടങ്ങൾ, ചില ഒളിവിടങ്ങൾ, ചില ആളുകൾ, ഇവരൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞു. ഇവരുടെയൊക്കെ വിവരങ്ങൾ നമ്മൾ മുഖ്യമന്ത്രിക്ക് കൈമാറുന്ന റിപ്പോർട്ടിലുണ്ടാകും. അടുത്ത ഞായറാഴ്ച രാവിലെ 7 മണിക്ക് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ നിന്ന് രണ്ടാം ഘട്ടം ആരംഭിക്കും. ഏപ്രിൽ 20-ാം തീയതി, അതായത് ഈ മാസം 20-ാം തീയതി ഞായറാഴ്ച കോഴിക്കോട് ഈ പരിപാടി സമാപിക്കും. ഒരുപക്ഷെ 10-15 ദിവസങ്ങൾക്കകം നമ്മൾ മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. ഇത് ചരിത്രമാകുന്നു എന്ന് മാത്രവുമല്ല, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഒന്നായി ഒരേ ശബ്ദത്തിൽ ഇതിൻ്റെ തായ്വേരിറക്കാൻ എത്തുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത്. ചെറിയൊരു ഇടവേള മാത്രമാണ്. ഈ ഞായറാഴ്ചയോടെ നമ്മൾ രാവിലെ 7 മണിയോടെ രണ്ടാം ഘട്ടം, അതായത് അവസാന ഘട്ടം ആരംഭിക്കുകയാണ്. സഹകരിച്ച, സ്നേഹിച്ച, പ്രതികരിച്ച, കാത്തുനിന്ന ഒരുപാട് ഒരുപാട് നാട്ടുകാരോടുള്ള ബന്ധവും സ്നേഹവും നിസ്സീമമാണ്. ഈ കടപ്പാട് വാക്കുകളിൽ പറഞ്ഞ് നമ്മളത് ചളമാക്കുന്നില്ല.